രണ്ടെന്താ വെച്ചാൽ ഈ എൻ ഇ പി കൊണ്ടുവരുന്നതിന് എങ്ങനെയാണ്? അതായത് കോവിഡിൻ്റെ ഒരു മറ ഉപയോഗിച്ചുകൊണ്ട് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ്. ഒരു രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ നയം തീരുമാനിക്കുന്നതിന് മുൻപ് നടക്കേണ്ട ചർച്ചകൾ നടക്കാതെ പാർലമെൻറ്റിനെ കബളിപ്പിച്ചുകൊണ്ട്, ഇപ്പോഴെങ്ങനെയാണോ മന്ത്രിസഭയെ ആ ഘടകകക്ഷികളെ കബളിപ്പിച്ചുകൊണ്ട് ഈ സി പി എം അല്ലെങ്കിൽ അതിൻ്റെ മറ്റേ മന്ത്രിമാർ ഇത് കൊണ്ടുവന്ന അതേപോലെയാണ് ഇത് കേന്ദ്രം നടപ്പാക്കിയത്. എന്തിനാണ് അങ്ങനെ ഒരു നിഗൂഢത അതിനകത്ത്? ആ ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഉയർന്നു വരാനുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല എന്നുള്ള ബോധ്യതയിൽ നിന്നാണ് അന്ന് കേന്ദ്രം ആ നയം സ്വീകരിച്ചത്. ഇതേ കാരണം കൊണ്ട് തന്നെയാണ് കേരളത്തിലും തന്ത്രപരമായ ഈ നയം സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മറച്ചു വെക്കാൻ ചിലതുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി എൻ ഇ പി എന്താ വെച്ചാൽ നടപ്പാക്കാൻ നിർബന്ധിക്കാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി നേരത്തെ തന്നെ എന്ത് ചെയ്തു, വിധി പറഞ്ഞു. അപ്പോൾ എൻ ഇ പി നേരിട്ട് നടപ്പാക്കാൻ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടാൻ പറ്റില്ല. ആ പിന്നെയുള്ള വഴി എന്താണ്? ഇത് ഇൻഡയറക്റ്റായിട്ട് കൊണ്ടുവരണം. അതെ, അതിനു വേണ്ടിയാണ് ശരിക്ക് ഈ പറയുന്ന നമ്മുടെ ഈ ശ്രീ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം എസ് എസ് എ ശരിക്കും പറഞ്ഞാൽ അടുത്ത വർഷം അവസാനിക്കും അതിൻ്റെ മറ്റേ നേരത്തെയുള്ള സ്കീം അനുസരിച്ചുകൊണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റേറ്റുകൾക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ പറ്റുന്നതും കൂടെയായിരുന്നു. അല്ലെങ്കിൽ കുറച്ചുകൂടെ വിശാലമായ അർത്ഥത്തിൽ ഒരു ചർച്ചയ്ക്ക് സംവാദത്തിന് സാധ്യത നിലനിൽക്കുകയാണ് ശരിക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ ഈ പി എം ശ്രീ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു സമ്മർദ്ദ തന്ത്രത്തിലേക്ക് സ്റ്റേറ്റുകളെ കൊണ്ടുവരാൻ ചെയ്തത്.